ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും മുന്നമേ പ്രഭാത വന്ദനം. ഇന്ന് കർത്താവിൻ്റെ രക്ഷാകരമായ ഉയർപ്പ് പെരുന്നാളാണ്. ക്രൈസ്തവ സഭ മുഴുവൻ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് പെരുന്നാൾ കൊണ്ടാടുമ്പോൾ വചനപ്പുലരിയിലെ എല്ലാ പ്രേക്ഷകർക്കും മുന്നമേ ഈസ്റ്ററിൻ്റെ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് കെംദോ എന്ന വാക്കാണ്. എന്നുവെച്ചാൽ അത് ഉയർപ്പ് എന്ന സുറിയാനി പദമാണ്. ഉയർപ്പിൻ്റെ പ്രത്യേകത അത് പ്രത്യാശയുടെ അവസ്ഥയാണ്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങളിൽ ശാബത്ത് അസ്തമിച്ച് ഞായറാഴ്ച ആരംഭിക്കുന്ന സമയത്ത് മഗ്ദലന മറിയാമും മറ്റേ മറിയാമും കല്ലറ കാണുവാനായി ചെന്നു. ഇതാ ഒരു വലിയ ചലനമുണ്ടായി. എന്തെന്നാൽ കർത്താവിൻ്റെ മാലാഖ സ്വർഗത്തിനിറങ്ങി വന്ന് വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല കല്ലുകളുണ്ടാകാറുണ്ട്. നമ്മുടെ ചിന്ത ഈ കല്ല് ആര് ഉരുട്ടി മാറ്റുമെന്നുള്ളത്, അല്ലെങ്കിൽ അതാരാണ് എടുത്തു മാറ്റുക. എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല കല്ലുകളെയും എടുത്തു മാറ്റാൻ ഞാൻ പലപ്പോഴും ആശ്രയിക്കുന്നത് എനിക്കറിയാവുന്ന വ്യക്തികളെ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുമുള്ളവരെ, എൻ്റെ ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സായിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം, പലരിലും ഞാൻ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ അവർക്കൊന്നും പറ്റാത്ത പല കല്ലുകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇന്ന് ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ അനേകം കല്ലുകൾ അവനെ വേട്ടയാടുന്നുണ്ട്. ആ കല്ലൊന്ന് മാറ്റി കിട്ടിയാൽ രക്ഷപ്പെടാൻ അവസരമുണ്ട്, പക്ഷേ ആര് മാറ്റിത്തരും? ഈ ചിന്തയാണ് എല്ലാ വ്യക്തികളും ഇന്ന് വേട്ടയാടുന്നത്. വചനം പറയുകയാണ്, മാലാഖ കല്ലുരുറ്റി മാറ്റി. ഈ ഈസ്റ്റർ ദിനത്തിൽ നിൻ്റെ ജീവിതത്തിലുള്ള കല്ലുകൾ എടുത്തു മാറ്റാൻ ദൈവം അയച്ചൊരു മാലാഖയുണ്ട്. അവൻ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ലേ കർത്താവ് പറഞ്ഞു, ഞാൻ പാപികളെ രക്ഷിക്കാൻ വന്നവനാണ്. അവൻ വീണ്ടും വാഗ്ദാനം ചെയ്യുന്നു, പരിശുദ്ധാത്മാവിനെ തന്നു. ആ പരിശുദ്ധാത്മ നിൻ്റെ കൂടെയുണ്ട്, നിനക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന മാലാഖയും ദൈവം തന്നിട്ടുണ്ട്, പുത്രൻ തമ്പുരാനുണ്ട്. അവൻ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഈ കഷ്ടാനുഭവവും സഹനങ്ങളും കല്ലുകളാകുന്ന ഇതെല്ലാം എടുത്തു മാറ്റാൻ ദൈവത്തിന് സാധ്യമാണ് പ്രിയമുള്ളവർ. അതുകൊണ്ട് ഈ ഈസ്റ്റർ കല്ലുരുറ്റുമാറ്റാൻ തയ്യാറായ എൻ്റെ ദൈവത്തിൻ്റെ ഉയർപ്പ് പെരുന്നാൾ എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിനും അനുഗ്രഹമായി രക്ഷയായി മാറട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നമ്മെല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.